മുഖ്യമന്ത്രി, നിങ്ങൾ ഒരു ജ്വലിക്കുന്ന സൂര്യനായിരുന്നു. എന്നാൽ ആ സൂര്യന്റെ പ്രഭ കെട്ടുപോയി. കേരളത്തിലെ സാധാരണക്കാരും കമ്മ്യൂണിസ്റ്റുകാരും മുഖ്യമന്ത്രി ഇപ്പോൾ നിങ്ങളെ വല്ലാതെ വെറുക്കുന്നു. ഈ വാചകങ്ങൾ വി ഡി സതീശിൻ്റെതല്ല, മറിച്ച് പിണറായി വിജയനെ തന്റെ സ്വന്തം പിതാവിനെ പോലും സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ ഭരണപക്ഷ M L A Shri P V അൻവറിന്റെ വാക്കുകളാണ്. പിണറായിയെ നമ്പിയാൽ എം പി അല്ല ആകുന്നത്, മറിച്ച് ഒരു അക്ഷരം മാറ്റിയ പദമാണെന്ന് പിണറായിയെ അറിയുന്നവർ ഒരുപാട് പേർ പണ്ട് തൊട്ടേ പറയുന്നുണ്ട്. എങ്കിലും രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിപ്പിക്കണം എന്ന് വരെ പി വി അൻവറിനെ കൊണ്ട് പറയിപ്പിക്കുവാൻ തക്ക ബന്ധമുണ്ടായിരുന്ന pinarayi vijayan തന്റെ ഇതുവരെയുള്ള രാഷ്ട്രീയ ജീവിതത്തിൽ ഇന്നുവരെ അനുഭവിക്കേണ്ടി വന്നിട്ടില്ലാത്ത അത്ര ശക്തമായ വിമർശനമാണ് ശ്രീ pv anwar ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. പാർട്ടിയെ നശിപ്പിക്കുന്ന ശ്രീ പി ശശിയുടെ പ്രവർത്തനങ്ങൾ അന്വേഷിക്കണമെന്ന് സ്നേഹത്തോടെ പിണറായിയെ ഉപദേശിക്കാൻ ശ്രമിച്ചതാണ് പാവം pv anwar. എന്നാൽ പാർട്ടിയിൽ തന്റെ കുടുംബ രാഷ്ട്രീയത്തെ സംരക്ഷിക്കുകയും കേന്ദ്രത്തിൽ നിന്നുള്ള ബി ജെ പിയുടെ ഇ ഡി അന്വേഷണങ്ങൾക്ക് തടയിടാൻ സഹായിക്കുകയും ചെയ്യുന്ന ശശിയെ ഒരിക്കലും തള്ളിപ്പറയാതെ മാറോട് ചേർത്ത് വയ്ക്കുകയും പി വി അൻവറിനെ കാലിൽ പിടിച്ച് നിലത്തടിക്കാനുമാണ് പിണറായി ശ്രമിച്ചത്. അതിനായി അൻവറിന് കള്ളക്കടത്തുകാരുടെ നേതാവിന്റെ പട്ടം പത്രസമ്മേളനത്തിൽ ശ്രീ പിണറായി ചാർത്തിക്കൊടുക്കുകയും ചെയ്തു. അപ്പോഴാണ് പിണറായി വിജയനെ വെറും ശശിയാക്കി അൻവർ മുകളിൽ പറഞ്ഞ വാചകങ്ങൾ ഉദ്ധരിച്ചത്. ഇനി എൽ ഡി എഫിന്റെ കൂടെ ഇല്ല എന്ന് പറയാതെ പറഞ്ഞ അൻവറിന്റെ അടുത്ത രാഷ്ട്രീയ നീക്കമാണ് കേരള ജനത ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. സി പി എമ്മിനോട് അൻവറിന്റെ മാപ്പിള കലാപമാണോ എന്ന പത്രപ്രവർത്തകന്റെ ചോദ്യത്തിന് അല്ല എന്ന് ഉത്തരം അൻവർ നൽകിയെങ്കിലും കെ ടി ജലീലിന്റെയും കാരാട്ട് റസാഖിന്റെയും പിന്തുണ അൻവറിനോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെ അൻവറിനോട് കോൺഗ്രസിനുണ്ടായിരുന്ന തൊട്ടുകൂടായ്മ വലിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട് എന്നത് ഈ അവസരത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. യു ഡി എഫ് യോഗത്തിന് ശേഷം അൻവറിന്റെ മുഖ്യമന്ത്രിക്കെതിരായ വിമർശനങ്ങളോട് യു ഡി എഫ് സഹകരിക്കും എന്ന് പറഞ്ഞത് വലിയ തോതിലുള്ള മഞ്ഞുലുക്കലിന്റെ ഭാഗമായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ കാണുന്നത്.
അതുപോലെ തന്നെ തന്റെ വാർത്താ സമ്മേളനം അവസാനിച്ച ശേഷം ശ്രീ അൻവർ പത്രപ്രവർത്തകന്റെ ചോദ്യമായ രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണം എന്ന തന്റെ പഴയ പ്രസ്താവനയെ പറ്റി ചോദിച്ചപ്പോൾ തിരികെ വന്ന് സീറ്റിലിരുന്ന് തന്റെ പ്രസ്താവനയെ വളച്ചൊടിച്ചതാണെന്നും രാഷ്ട്രീയ ഡി എൻ എ എന്നാണ് താൻ ഉദ്ദേശിച്ചതെന്നും അൻവർ പറഞ്ഞതിന് ഒരുപാട് മാനങ്ങളുണ്ട് എന്നതാണ് സത്യം. കോൺഗ്രസ് പാർട്ടിയിൽ ചേർക്കാതെ തന്നെ പുറമെ സപ്പോർട്ട് ചെയ്യാം എന്ന വാദത്തോട് ഒരുപാട് യു ഡി എഫ് നേതാക്കന്മാർ യോജിക്കുന്നുണ്ട്. എന്നാൽ കോൺഗ്രസ് പാർട്ടിയിൽ ചേർക്കാതിരിക്കാൻ പി സി ജോർജ് ചെയ്ത പോലുള്ള മ്ലേച്ഛ വിമർശനങ്ങൾ pv anwar നടത്തിയിട്ടില്ല എന്ന് വാദിക്കുന്ന ഒരുപാട് യു ഡി എഫ് നേതാക്കന്മാരുമുണ്ട്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് അടുത്ത കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അൻവർ തന്റെ നയം വ്യക്തമാക്കി കോൺഗ്രസ് കുടുംബത്തിലേക്ക് തിരികെയെത്തും എന്നാണ് പറയുന്നത്. ഒപ്പം ജലീലും ഉണ്ടാവും എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ശരിക്കും ശശിയാകുന്നത് സാക്ഷാൽ pinarayi vijayan തന്നെയാകും എന്നുറപ്പ്.